ആ ലൈലാത്തേ, അല്ല, എന്തപ്പോ വീടും പൂട്ടിയിരുന്നൊരു ആലോചന? എന്ത് പറ്റി? ഇന്ന് പണിക്കൊന്നും പോയില്ലേ? ഒരേ ആലോചനയിലാണല്ലോ, എന്തോ ഒരു വിഷമം പോലെ. എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറ, ഞാൻ എന്നോടാവും പോലെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റിയെങ്കിൽ സഹായിക്കാം. എന്ത് പറ്റി? പറയാൻ പറ്റണാണെങ്കിൽ പറഞ്ഞോ, എന്നെ കൊണ്ടാവണമെന്നാണെങ്കിൽ ഞാൻ ആവും പോലെ ചെയ്യാം. ആ ലൈലാത്തേ, ഒന്നുമില്ല ലൈലാത്ത, പക്ഷെ കുറച്ച് വിഷമങ്ങൾ. ഞാൻ പണിക്ക് നിന്നവിടുന്ന് അവിടെ അവരിനി വരണ്ടാന്ന് പറഞ്ഞു, അതാണ് പാകം ഒരു സങ്കടം. ആ ഞാനേ കടയിലേക്ക് വന്നതാണേ, പേരക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, അപ്പം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോഴാണ് നിന്നെ ഞാൻ ഇവിടെ ഇരിക്കണ കണ്ടത്. ആ നിങ്ങൾ കടയ്ക്ക് വന്നതാണോ? ആ പേരക്കുട്ടികളൊക്കെ വന്നിക്കണല്ലേ? ആ ആ പറഞ്ഞു, മോള് പറഞ്ഞു കേട്ട് പേരക്കുട്ടികളൊക്കെ വന്നിക്കണെന്ന് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമെന്നൊക്കെ. പിന്നെ എൻ്റെ വിഷമം പറഞ്ഞാലും തീർന്നാലൊന്നും തീരൂല ലൈലാത്ത, അത്ര വിഷമങ്ങളുണ്ട്. ഇക്കതാ വയ്യാണ്ട് കിടക്കണം, അതിൻ്റെ ഇടയിൽ പണിയും പോയി എന്നറിഞ്ഞാൽ ആകെ വിഷമത്തിലാവും. പിന്നെ ഇതാ വീടിൻ്റെ ലോൺ എടുത്തതിൻ്റെ അടക്കാണ്ട് 2-3 പേപ്പറായി വരുന്നു. 2 വട്ടം വന്നപ്പോൾ ഞാനത്ര ആലോചിച്ചില്ല. അപ്പം അത് ജെറ്റിൻ്റെ അടുത്തെത്തിയെന്ന് പറയുന്നുണ്ട്, നോട്ടീസ് വന്നിരിക്കണ് ജെറ്റി ആയി പറഞ്ഞിട്ട്. അപ്പം അത് എത്രയും പെട്ടെന്ന് കെട്ടിയിട്ടില്ലെങ്കിൽ, ആരെങ്കിലും ഏറ്റെടുത്ത് വാങ്ങിയിട്ടില്ലെങ്കിൽ ജെപ്തി ചെയ്ത് പോകുമെന്നാണ് പറയുന്നത്. അപ്പം ഞാനതാണ് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരുന്ന് നിൽക്കാം. അടുത്ത് നിൽക്കണ ഉള്ളിലേക്ക് വരി, നമുക്ക് ഉള്ളിൽ പോയി സംസാരിക്കാം. വരീന്നാ. ഉള്ളിലേക്കൊന്നും വരുന്നില്ല, പേരക്കുട്ടികൾ എന്നെയും കാത്തിരിക്കുകയായിരിക്കും, എന്താ അമ്മമ്മ കൊണ്ടുവരുന്നത് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നിന്റെ സങ്കടം അല്ലേ? അവൻ്റെ മരുമോനോടൊന്ന് പറഞ്ഞു നോക്കായിരുന്ന. മരുമോൻ ഇപ്പോൾ നല്ല നിലയിലാണല്ലോ, ഇപ്പോൾ ഫ്ലാറ്റൊക്കെ എന്തോ വാങ്ങണം എന്നൊക്കെ പറയണ കേട്ടിട്ടാ, അവിടെ കുട്ടികൾ പറയണ കേട്ടതാണ്. ഇപ്പൊ നല്ല നിലയിലാണല്ലോ, ഒന്ന് സംസാരിച്ചൂടെ? അപ്പൊ നിന്റെ ഈ ജെട്ടിൻ്റെ പ്രശ്നം ഒന്ന് പറഞ്ഞു നോക്ക്. അപ്പോൾ മോളന്നെയല്ലേ, അവളും കളിച്ച് നടന്ന വീടല്ലേ ഇത്, അവൾക്കും അതിൻ്റെ ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. ഇജ്ജൊന്ന് പോയി നോക്ക് മോൻ്റെ അടുത്തേക്ക്, എന്നിട്ട് മോളിനെയും മരുമോനെയും കണ്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക്. ഓള് ഓടിക്കളിച്ച് നടന്ന വീടല്ലേ അത്, അവൾക്ക് ഇഷ്ടമില്ലായൊന്നും ഉണ്ടാവൂലല്ലോ, എൻ്റെ മോളല്ലേ. മരുമോനോടും മരുമോൻ നല്ല സ്വഭാവമൊക്കെ തന്നെയല്ലേ, പിന്നെ അവൻ്റെ അമ്മയും കുഴപ്പമില്ല. സംസാരിച്ച് നോക്ക് കേട്ടാ, വിഷമങ്ങളൊക്കെ മാറും. പഠിച്ചവനോട് തേട്. എന്താണ് ഇരിക്കാനൊരു വീടില്ലെങ്കിലുള്ള അവസ്ഥ എന്താണെന്നുള്ളത് അറിയാലോ നിനക്ക്. ഉള്ളവർക്ക് ഒന്നുമില്ലാണ്ട് ഇല്ലാത്തവർക്കോ അതെ ആ അവസ്ഥ. അപ്പോൾ ഉള്ളത് പോകാണ്ട് നീ നോക്ക്. ഇങ്ങനെ മരുമോനെ വേഗം കണ്ടു ചെന്ന് സംസാരിച്ചിട്ടൊരു തീരുമാനം ഉണ്ടാക്ക്. ഞാൻ പോട്ടെ ട്ടാ, കുട്ടികളൊക്കെ അവിടെ ഇരിക്കും. ശരി എന്നാ. ആ എന്നാ ശരി. ലൈലാത്ത പറഞ്ഞ പോലെ ഒന്ന് പോയി നോക്കിയാലോ? എന്തെങ്കിലും ഒരു പരിഹാരം ആവുകയാണെങ്കിലോ? മോളന്നെയല്ലേ, ഒന്ന് പോയി നോക്കാല്ലേ. മരുമോനെ കണ്ടിട്ടൊന്ന് പറഞ്ഞ് നോക്കാം. എന്തെങ്കിലും ഒരു വഴി അവൻ കാണാണ്ടിരിക്കൂല. മോളല്ലേ, പോയി നോക്കട്ടെ ഞാനൊന്ന്. ലൈലാത്ത പറഞ്ഞ പോലെ പോയി നോക്കട്ടെ ഞാനൊന്ന്. വേഗം റെഡിയായി പോകാൻ നോക്കട്ടെ. ആ മോളെ, ഉമ്മ ഒരു കാര്യം പറയാനാണ് വന്നത്. മോൾക്ക് ഉപ്പാൻ്റെ അവസ്ഥ അറിയാലോ, ഉപ്പാണെങ്കിൽ വയ്യാണ്ട് കിടക്കണം. എത്ര ദിവസമായി പണിക്ക് പോയിട്ട്. ഉമ്മാൻ്റെ പണിയാണെങ്കിൽ അതും പോയി. ഞാൻ ഉപ്പാനോട് പണി പോയതൊന്നും പറഞ്ഞിട്ടില്ല. വീടിൻ്റെ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടി അതുകൂടി ഉമ്മാൻ്റെ കുട്ടിയോട് പറയാനാണ് വന്നത്. ഉമ്മ എന്തെങ്കിലും ചെയ്ത് ഇനിയിപ്പോൾ ഫ്ലാറ്റ് വാങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞു കേട്ട്. ഉമ്മാൻ്റെ കുട്ടി അത് എടുക്കുമെന്ന് മോനെ കൊണ്ട് ചോദിച്ചു നോക്ക്. ഇജ്ജും കളിച്ച് വളർന്ന വീടല്ലേ, ഉമ്മാക്ക് അതില്ല പറഞ്ഞാൽ പിന്നെ ഉമ്മ പെരുവഴിയിലായിരിക്കും ഉമ്മാൻ്റെ അവസ്ഥ. പണി കൊണ്ട് ഞാൻ എവിടേക്ക് ഇറങ്ങിപ്പോവും? ഉമ്മാനോട് മോൻ വന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞിട്ട് ഉമ്മാനോടൊന്ന് ആലോചിക്കാമെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ അടക്കണം. പണിക്ക് പോകണ്ടല്ലോ, പിന്നെ എന്താണ്? അപ്പോൾ എന്തെങ്കിലും ചെയ്ത് അടക്കാൻ നോക്കണം. നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ഞാൻ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടോ? ഞാൻ അങ്ങോട്ട് വരാൻ വെറുപ്പമുണ്ടോ ഞാൻ വരാത്തത്. വന്നാൽ നിങ്ങളുടെ ഓരോ കഷ്ടങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നെ ഇതാക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാത്തത്. അതിൻ്റെ ഇടയിൽ ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് ഒരുങ്ങിക്കെട്ടി വരേണ്ട ആവശ്യമുണ്ടോ? എന്നെ കൊണ്ടൊന്നും പറ്റൂല സഹായിക്കാൻ. മരുമോൻ ഇപ്പം ഫ്ലാറ്റ് വാങ്ങണം പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ ജപ്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോയാൽ അതൊന്നും അത് പഴയ വീടല്ലേ, അതൊന്നും പറ്റൂല. ഞങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് നല്ല പുതിയത് വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഈ പൊട്ടിപ്പൊളിഞ്ഞ വീട് ജപ്തി എടുക്കാനാണ് ഇപ്പം എനിക്ക്. നിങ്ങൾ മിണ്ടാണ്ട് പോകാൻ നോക്കി. അത് ജപ്തി ചെയ്ത് പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോട്ടെ. ഇല്ല പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു സങ്കടം കൊണ്ട് വന്നിട്ട് ഇവിടെ അതൊന്നും ചെയ്തു തരാൻ പറ്റൂലമ്മ. നിങ്ങൾ പൊയ്ക്കോളൂ. നിങ്ങളിനി എന്ത് കള്ളക്കണ്ണീരിട്ടാലും പറ്റൂല. നിങ്ങൾ ഇവിടുന്ന് വേഗം പൊയ്ക്കോളൂ. ഇനി അത് കേട്ടിട്ടായിട്ട് ഇക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മതി. നിങ്ങൾ വേഗം ഇവിടുന്ന് പൊയ്ക്കോളൂ. എന്നെ കൊണ്ടൊന്നും പറ്റൂല അതൊന്നും ശരിയാക്കാൻ. നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യണടുത്ത് പോയിട്ട് എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ നീ ചെറുതായി വലുതായി വീടല്ലാതെ നിനക്ക് ആ വീട് ഒരു വിലയില്ല. എന്നാലും ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ പോവുകയാണെന്നാ. ഞാൻ നീയെങ്കിലും എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ നീ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒന്നില്ലെങ്കിലും നീ ഓടിക്കളിച്ച് നടന്ന വീടല്ലേ അത്? അതൊന്നെങ്കിലും നിനക്ക് ആലോചിച്ചൂടെ? കരയാൻ നിൽക്കണ്ട, എൻ്റെ മനസ്സൊന്നും അലിയില്ല, നീ പോയിക്കോളൂ. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾക്ക് വിധി പോലെ നടക്കട്ടെ. ഞാൻ പോവാ. ഉമ്മ പോയോ? ഉമ്മക്ക് ചായ എടുത്തിട്ട് വരുമ്പത്തിനും പോയോ? എന്തിനാ മോളെ, അത് നിന്റെ ഉമ്മയല്ലേ, നിനക്ക് പറ്റുന്ന സഹായം എന്തെങ്കിലും ചെയ്തു കൊടുത്തൂടെ അവൾക്ക്? നീ അവളുടെ മോളെന്നെയാണോ? ഒരു സംശയം. നീ ഇങ്ങനെയാണെങ്കിൽ നാളെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? എന്നെ ഇവിടുന്ന് ഇറക്കി വിടില്ല എന്നെന്താ ഉറപ്പ്? സ്വന്തം ഉമ്മാനെ തന്നെ നീ ഇങ്ങനെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു മോളെന്നെയാണ് കേട്ടോ നീ. പെറ്റ ഉമ്മാനെ നീ ഇങ്ങനെ ആട്ടി ഇറക്കി വിടുന്നു. അപ്പം നാളെ അമ്മായിമായ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? പടച്ചോനെ, നീ എന്നെ കാത്തോ.
തൊട്ടിലുറങ്ങുമ്പത്തെല്ലുമേ നോവാതെ നിന്നെ ആട്ടി, കണ്ണാലെ ചുംബിച്ചോതിയേ, ഉള്ളാലെ നീറിനാദിയേ. കുഞ്ഞാലെ ഞാൻ പിരിഞ്ഞതും പിന്നെ.